ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ Phalaenopsis ഒരു എന്താ പറയുക, കേടുവന്ന് പോയ പ്ലാന്റാണിത്. തൂമ്പൊക്കെ പോയി. അത് പോവാനുള്ള കാരണം ഇപ്പോൾ അതിൻ്റെ അടിയിലെ ലീഫ് കണ്ടില്ലേ, ആ ലീഫ് മഞ്ഞ കളറാവുക, അതിൻ്റെ അടിയിൽ നിന്നൊക്കെ എന്തോ പ്രാണി തിന്ന പോലെ കുത്തു കുത്തു വന്നിട്ട് ആ പ്ലാന്റാണ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ തൂമ്പിലൊരു മുട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ഈ തണ്ട് വെട്ടിക്കളയണില്ല. അപ്പോൾ ഈ പ്ലാന്റ് ഒന്ന് നമ്മൾ ശരിയാക്കി എടുക്കണം. ഈ പ്ലാന്റ് കൂട്ടത്തിൽ വെച്ചാൽ എല്ലാതും അങ്ങനെയാവും. ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ അടി കണ്ടില്ലേ, ഒരു കറുത്ത പുള്ളിയാണ് അതിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ എന്താ പറയുക, ഉണങ്ങിയ എന്താണ് വേരുകളും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് എടുത്തിടുക. എന്നിട്ട് നമ്മൾ അതിന് കൊടുക്കുന്നത് മോഹനേട്ടൻ പറഞ്ഞൊരു മരുന്നാണ് കേട്ടോ. മോഹനേട്ടൻ പറഞ്ഞു പിന്നെ കറുത്ത പുള്ളിക്കുത്തും മഞ്ഞപ്പും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മരുന്നാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ഈ ഉണങ്ങിയ വേരുകളൊക്കെ വെട്ടിയെടുത്തിട്ട് അത് മോഹനേട്ടൻ പറഞ്ഞത് 3 പ്രാവശ്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വന്ന കേടിപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് മരുന്ന് ഒഴിച്ചിട്ട് മുക്കി വെക്കുക ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ലീഫ് നല്ലോണം മഞ്ഞ പിടിച്ച ഈ ലീഫ് ഒന്ന് നടു കീറി ഇതൊന്നും എടുത്തിടുക കേട്ടോ. ഞാൻ കീറി കാണിച്ചു തരാം. അങ്ങനെ രണ്ടായിട്ട് കീറിയിട്ട് അതൊന്ന് വലിച്ചെടുക്കുക കേട്ടോ. ഇത് കീറിയെടുക്കുന്നത് കണ്ടല്ലോ അല്ലേ, നല്ലോണം വലിച്ചെടുക്കുക, രണ്ട് സൈഡും വലിച്ചെടുക്കുക. ഈ ഭാഗം മുഴുവൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഭാഗം മുഴുവനായിട്ടും നമ്മൾ എടുക്കണം കേട്ടോ, കീറി എടുക്കണേ. ഇതേപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതും കൂടി ഒന്ന് നുള്ളി എടുക്കുക. എന്നിട്ട് അതിന്ന് കേടൊന്ന് എന്തായാലും ഇപ്പോൾ ഇത് തൂമ്പ് പോയി, ഇനി പൊട്ടിത്തേത്ത് ഉണ്ടായിട്ട് വേണം. അപ്പോൾ എന്തായാലും തൂമ്പും പോയി അതിൻ്റെ ലീഫൊക്കെ അങ്ങനെ ഉണങ്ങി ഉണങ്ങി വരികയാണ്. ആ ഇത് വന്നുങ്ങാണ്ട് പുള്ളിക്കുത്ത് വന്നുങ്ങാണ്ട്. അപ്പം ഇനി വേറെ ഒന്നിനത് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് മോനേട്ടൻ പറഞ്ഞ ഈ മരുന്ന് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് മുക്കി വെക്കുക കേട്ടോ. ഞാൻ സ്പ്രേ അടിക്കല്ല. ഇനി ആരെങ്കിലും നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം സ്പ്രേ അടിക്കാനാണ് മോനേട്ടൻ പറഞ്ഞത്. ഞാൻ ഈ ടാഗ് മൈസിന് 3 പ്രാവശ്യം കൊടുക്കണതിന് ബദൽ ഇതുകൊണ്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. സാഫിലിട്ടിട്ട് സാഫും ഇതും കൂടിയും പിന്നെ ടാഗ് മൈസിനും കൂടിയും കൂട്ടി കലർത്തി, ടാഗ് മൈസിനും കൂടി കൂട്ടി കലർത്തിക്കാണ്ട് പിന്നെ അതിൽ മുക്കി വെക്കുക ഞാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിനിയിപ്പോൾ അത് എത്ര സ്പ്രേ അടിച്ചു കൊടുത്താലും അതിൻ്റേതായിട്ടുള്ള കേട് ആ പിന്നെ എന്താ പറയുക, കരിമലോ അതിൽ മൂസ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോ എന്തിന്മേലും ഒരു തുള്ളി ഉണ്ടെങ്കിൽ അത് വീണ്ടും പകരും. അപ്പോൾ ഈ ഒരു ടാഗ് മൈസിനാണ് ഇത് കഴുകി വൃത്തിയാക്കാൻ ഞാൻ ഉപയോഗിക്കണത് കേട്ടോ.
1 ലിറ്റർക്ക് ഒരു നുള്ള്, അതായത് 2 വിരലുകൊണ്ട് നുള്ളി ഇട്ടാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഈ ഒരു വലിയൊരു പാത്രമല്ലേ, എന്തായാലും ഒരു 4-5 ലിറ്റർ വെള്ളത്തിൻ്റെ മേലെ ഇതിൽ കൊള്ളും. അപ്പോൾ അതിക്ക് നമ്മൾ കുറച്ചെണ്ണം എടുത്തിട്ട് പിന്നെ കുറച്ച് സാഫും കലക്കിക്കാണ്ടാണ് ഞാൻ പിന്നെ അതിൽ മുക്കി വെക്കുന്നത് കേട്ടോ. എന്താ 2 പിഞ്ചൊക്കെ ഉണ്ടാവും, ഒരു പിഞ്ചല്ല 2 പിഞ്ചൊക്കെ ഉണ്ടാവും. 2 വിരലുകൊണ്ട് 3 വിരലുകൊണ്ട് ഒക്കെ നുള്ളിയെടുത്ത് അത്ര ഉണ്ട് ഇപ്പം അത്. അതിൽ വെള്ളമൊഴിച്ച് സാഫും ഇട്ട് വെള്ളമൊഴിച്ചിട്ടാണ്, ഒരു സ്പൂൺ സാഫും ഇട്ടിട്ട് വെള്ളമൊഴിച്ച് കലക്കിയിട്ടാണ് ഞാൻ അത് കഴുകി വൃത്തിയാക്കുന്നത് കേട്ടോ. ലീഫൊക്കെ നല്ലോണം ഉരച്ച് തേച്ച് കഴുകി വൃത്തിയാക്കുക. ഇനി പൊട്ടിത്തേത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, വേറൊന്നിനും പകരും വേണ്ടാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത് നമ്മളെ മോഹനേട്ടൻ പറഞ്ഞു തന്നതാണ്. ടാഗ് മൈസിൻ അടിച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ അങ്ങനത്തെ കേടുകളൊക്കെ പോകും എന്നുള്ളത് കേട്ടോ. ഞാൻ ഇത്രയും കാലം അങ്ങനത്തെ കേടിനൊക്കെ മഞ്ഞളും വെളുത്തുള്ളിയാണ് ചെയ്തിരുന്നത്. ഇതിപ്പോൾ നമ്മളെ മോഹനേട്ടൻ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ, വേറൊന്നിനും പകരണ്ടാന്ന് കരുതിയിട്ട്. എല്ലാ വളക്കടയിലും വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങുക. പൊടിയൊക്കെ പിടിച്ച് നല്ല ഇടങ്ങേറായ ഒരു പ്ലാന്റ് തന്നെയാണ്, കാണാനും വൃത്തിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കുക. തൂമ്പ് പോയതാണ്, മുക്കി ഒഴിച്ചിട്ടും കാര്യമൊന്നുമില്ല, നല്ലോണം മുക്കി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നല്ലോണം ചെരിച്ചിട്ടും കവുത്തിയിട്ടും ഒക്കെ ഒന്നാണ് മുക്കി വെക്കുകയാണ്. എന്നിട്ട് ലീഫ് നല്ലോണം ഒന്നാണ് ഉരച്ച് കഴുകുക. ഇനി വേറൊന്നിന് പകരും വേണ്ട. തൊട്ടടുത്തുള്ളൊരു പ്ലാന്റിനും കൂടി അതിൻ്റെ ഇലേൻ്റെ പിന്നെ ഒരു തുമ്പ് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കരിഞ്ഞ പ്ലാന്റിൻ്റെ ലീഫ് ഒന്നാണ് വെട്ടിക്കളഞ്ഞിട്ട് അതും കൂടി ഇതേപോലെ ഒന്ന് കഴുകി വെക്കണമെന്ന് കരുതുന്നുണ്ട്. ഇനി അഗ്രിവിസ് പോയിട്ട് കുറച്ച് പ്ലാന്റ് കൊണ്ടുവന്നിട്ട് അത് ഇതാവുമ്പോൾ അതിക്ക് പകരരുതല്ലോ. ഇവിടെ ഉള്ളതൊക്കെ ഒന്നാണ് കഴുകി വെച്ച് വൃത്തിയാക്കിയാൽ ഇത് കണ്ടില്ല അതിൻ്റെ വക്കൊക്കെ ഒരു എട്ടുകാലി മാതിരിയുള്ളൊരു സാധനമാണ് കേട്ടോ ഇത് തിന്നണതെന്നാണ് എനിക്ക് തോന്നണത്. ഇതൊരു കംപ്ലൈൻ്റ് ആണ്, ഒരു വൈറസ് രോഗമാണെന്നൊക്കെ പറയും. പക്ഷേ ഈ പ്ലാന്റിൽ ഞാൻ എപ്പോഴും ഒരു വെളുത്ത എട്ടുകാലിനെ പോലെ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നത് എട്ടുകാലിയാണെന്ന്. എല്ലാവരും പറയും വൈറസാണ്, എന്തോ ഒരു വൈറസാണ്, രോഗം ഇത് പകരും പകരുന്ന സംഗതി പകരും. ഈ ലീഫ് വേറൊന്നുമ്മ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിനും ആ കേട് വരുന്നുണ്ട്. ഇതിനൊന്നും വേരിനൊന്നും വലിയ കംപ്ലൈൻറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ അതിന് എടുക്കണില്ല, മുക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എടുത്ത് രണ്ടാമത് റീപ്പോർട്ട് ചെയ്യണില്ല. അപ്പോൾ ഇനി ഇങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തായാലും മീഡിയത്തിലോ ആ കരിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. സാഫാണ്, പിന്നെ ടാഗ് മൈസിനും രണ്ടും കൂടിയും കൂട്ടി കലർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ലീഫൊക്കെ നല്ലോണം ഉരച്ച് കഴുകിട്ടോ.
ഇനി ചിലപ്പോൾ തൂമ്പ് വന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയാക്കി വെച്ചതോട് ചിലപ്പോൾ തൂമ്പ് വന്നാലോ അടിയിൽ നിന്ന് വേറെ ഏതെങ്കിലും പൊട്ടിയിട്ട് പുതിയ കണ വന്നാലോ നമുക്ക് വെറുതെ നഷ്ടപ്പെടുത്തി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ആരെങ്കിലും പ്ലാന്റിന് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടാഗ് മൈസിനൊന്ന് വാങ്ങി നോക്കി. ഞാൻ മോഹനേട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. എല്ലാ വളക്കടയിലും കിട്ടുമെന്നാണ് മോഹനേട്ടൻ പറഞ്ഞത്. നമ്മളിതുവരെ വാങ്ങാത്തതുകൊണ്ട് നമുക്കറിയില്ല, അവിടെ ഒന്നും അന്വേഷിച്ചിട്ടില്ല. ഇത് മോഹനേട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ മഞ്ഞളും വെളുത്തുള്ളിയാണ് ഇങ്ങനത്തെ കംപ്ലൈൻറ്റിനൊക്കെ കൊടുക്കാറ്. മഞ്ഞൾപ്പൊടിയിൽ മുക്കി വെക്കുക, അല്ലെങ്കിൽ സാഫിൽ മുക്കി വെക്കുക, വെളുത്തുള്ളിൻ്റെ പൊടി ഇട്ടുകാണ്ട് അല്ലെങ്കിൽ പച്ച വെളുത്തുള്ളി കുത്തിയിട്ടുകാണ്ട് ഇങ്ങനെയാണ് ചെയ്യൽ. പക്ഷെ അങ്ങനെ വരലില്ല അങ്ങനത്തെ രോഗം. പക്ഷേ എന്താ അറിയില്ല, ഇക്കുറി ഫെനലോപ്സിസിന് ഇങ്ങനൊരു രോഗം വന്നത്. അപ്പോൾ ഏതായാലും ആ ടാഗമൈസിനൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കൊടുത്തു നോക്കിയിരുന്നു. ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി അത് രോഗം വേറൊന്നിന് പകരണ്ടെന്നാൽ ഈ ടാഗമൈസിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ടാഗമൈസിൻ എല്ലാവരും കണ്ടല്ലോ. എവിടുന്നാണ് കിട്ടുകയെന്ന് വെച്ചാൽ മോഹനേട്ടനെ വിളിച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. വളക്കടയിലുണ്ടാവും എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ മോഹനേട്ടൻ്റെ അടുത്താണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ okay, thank you for watching.